ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ആൾ എന്നുള്ളത് തിരഞ്ഞെടുക്കുക. എങ്കിൽ മാത്രമായിരിക്കും പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക സാധിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം മകയിരം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലാം വർഷത്തിൽ വന്ന് ഭവിച്ചേക്കാവുന്ന ശുഭവും അശുഭവുമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. മകയിരം നക്ഷത്ര ജാതകർക്ക് വ്യവഹാരപരമായി വിജയങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമായിരിക്കും. കൂടാതെ സ്നേഹിതർ, സുഹൃത്തുക്കൾ എന്നിവരുടെ സഹായങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ടാകും. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്നത് ഉത്തമമായ സന്താനയോഗമുള്ള ഒരു കാലമാണ് മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നത്. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ഉണ്ടാകും. ഔദ്യോഗികപരമായ യാത്രകൾ വന്നു ചേരും. പരീക്ഷകളിൽ വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. എടുത്തു പറഞ്ഞാൽ മത്സര പരീക്ഷകൾ, ജോലിക്കായുള്ള ഇൻ്റർവ്യൂസ് എന്നിവയിൽ വിജയിക്കുവാനുള്ള യോഗങ്ങൾ വളരെ കൂടുതലായി കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുവാൻ അന്യരുടെ സഹായം ഉണ്ടാകും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഉയർന്ന വിജയങ്ങൾ കൈവരും. ദേഹസുഖം വർദ്ധിക്കുകയും ആരോഗ്യകാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വിവാഹബന്ധങ്ങൾ ആലോചിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമായ ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. ഗൃഹനിർമ്മാണങ്ങൾ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താനഭാഗ്യം ലഭ്യമാക്കുന്നതും ആയിരിക്കും ഈ സമയം. രോഗത്താൽ കഷ്ടപ്പെടുന്ന ജാതകർക്ക് അതിൽ ശമനം ഉണ്ടാവുകയും രോഗദുരിതങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങുകയും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നത്. ജീവിത പങ്കാളിക്ക് വിജയങ്ങൾ വന്നു ചേരുവാനുള്ള ഒരു സമയം കൂടിയാണ് ഈ പുതുവർഷം. തൊഴിലിൽ ഉന്നതിയോ സാമ്പത്തിക ലാഭമോ മൂലം ജീവിത പങ്കാളിക്ക് ഉയർച്ചകളുണ്ടാകും. കൂടാതെ ജാതകൻ്റെ ബന്ധുക്കൾ മുഖാന്തിരം നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്.
പൊതുപ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ പൊതു പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. പൈതൃകമായ സ്വത്ത് കൈവശം വന്നു ചേരുകയും അനുഭവിക്കുവാനുമുള്ള യോഗം ഉണ്ടാവുകയും ചെയ്യും. തൊഴിൽ മണ്ഡലങ്ങളിൽ മേലുദ്യോഗസ്ഥരുടെ പ്രീതിക്ക് കാരണമാകും. കാർഷിക മേഖലയിൽ നിന്നും സ്വയം തൊഴിൽ വഴിയും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമായിരിക്കും. ഒരവസരത്തിൽ അകൽച്ചയിലായിരുന്ന ബന്ധുക്കൾ വീണ്ടും ഒന്നിക്കുവാനും സഹകരിക്കുവാനുമുള്ള യോഗം വന്നു ചേരും. എന്നിരുന്നാലും അശ്രദ്ധ മൂലം ചെറിയ വീഴ്ചകൾ, പരിക്ക് എന്നിവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. വാഹനയാത്രകൾ, ഉയരങ്ങളിലുള്ള കയറ്റം ഇതൊക്കെ ശ്രദ്ധിക്കുക. ഗ്രഹദോഷ ശമനത്തിനായി ദേവീ ക്ഷേത്ര ദർശനം, പ്രാർത്ഥന എന്നിവ നടത്തുകയും ചൊവ്വ, വെള്ളി പറയുന്നതിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ രക്തപുഷ്പാഞ്ജലി നടത്തുന്നതും ഉത്തമമാകുന്നു. കൂടാതെ മകയിരം നക്ഷത്ര ദിവസം ജയദുർഗ മന്ത്രപുഷ്പാഞ്ജലി നടത്തുന്നതും വളരെയധികം ഉത്തമമായ ഒരു കാര്യമാണ്. ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.